എന്താണ് ഈ നാളെയും ഇതുപോലെ തന്നെ ആയിരിക്കുമോ അല്ലല്ല ഞാൻ അങ്ങനെയാണെന്നല്ലേ ഞാൻ പിന്നെ എനിക്ക് അങ്ങനെ താല്പര്യമില്ല ദൈവത്തിനാണ് മഴ ആയതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ ഞാൻ വിചാരിച്ചെന്ന് വിചാരിച്ചു തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ അതെ ഞാൻ പറയുന്നത് താല്പര്യമില്ലെന്ന് ഞാൻ പിന്നെ അങ്ങനെ അയ്യോ അതുകൊണ്ടാണ് അല്ല ഞാൻ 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 എന്തായാലും നാളെ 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 വരാം വരാം ഇന്ന് വരും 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 മഴ പിന്നെ വേറെ പിന്നെ വേറൊരു കാര്യം രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ ലോകത്താ ലോകത്ത് ആരോടും ഈ കാര്യങ്ങൾ പറയില്ലോന്നെ ശരി അതെ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു ഏകേ ഞാൻ ഇന്ന് ഇന്ന് രാത്രി വിളിച്ചിട്ടില്ല അത് നെയ്ക്കൽ കാണാൻ ഇതൊക്കെ ഇടാനില്ലേ മറ്റേ സംഗതി എന്തോ പിന്നെ റെയിൻകോട്ടൊക്കെ ഇല്ലേ അത് ശരി വാങ്ങിച്ചില്ലായിരുന്നു അതെ മഴയിട്ടാണെങ്കിലും ഒരു റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സത്യത്തിൽ അത് ഇട്ട അങ്ങനെ വരാമായിരുന്നല്ലോ